Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ എന്താ പറയാ അനിയും ആദർശം തമ്മിലിങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പൊ adharsh പറയുന്നുണ്ട്, എടാ അവിടുത്തെ nayana യുടെ വീട്ടിൽ നിന്ന് മൂന്നാമത്തെ മകളെ കൂടി ഇങ്ങോട്ടേക്ക് മരുമകളാക്കാൻ നിന്റെ അമ്മ ഒരിക്കലും സമ്മതിക്കത്തില്ല. നിന്റെ അമ്മയുടെ സമ്മതമില്ലാതെ അവൾ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ പറയത്തൂല എന്ന് പറയുന്നുണ്ട്. ദേവയാനി ആയാലും നമ്മുടെ അനിയോട് പറയുന്നുണ്ട്, അവളുടെ ആ വീട്ടുകാർക്ക്, അതായത് അനാമികയുടെ വീട്ടുകാർക്ക് അവരുടെ കടങ്ങൾ തീർക്കാൻ ഒരു മാർഗമായിട്ടാണ് ഈ ഒരു കല്യാണം അവർ കണ്ടത്. അവർക്കൊട്ടും തീരെ ഇതില്ലാത്ത, എന്താ അതായത് ആത്മാർത്ഥതയില്ലാത്ത കൂട്ടരാണ് അവർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി അവൾ ഒരിക്കലും ഈ ഒരു തറവാട്ടിൽ അഴിഞ്ഞാടാൻ പാടില്ല എന്ന് നമ്മുടെ അനാമികയെ പറ്റി പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനാമിക ഭയങ്കര ഉടുത്തൊരുങ്ങിയൊക്കെ നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ നന്ദുവിന് കനകയും നമ്മുടെ മാധവനും കൂടെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എന്നെ പറ്റി അറിയാവുന്നവർ വന്ന് എന്നെ കെട്ടിയാൽ മതി, എനിക്ക് വേറെ ഒരു കാര്യവും ഇല്ല എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയായി തീരുമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.